ദില്ലിയിലെ സമരത്തിനില്ലെന്ന് മുഖ്യമന്ത്രിയെ രേഖാമൂലം അറിയിച്ച് പ്രതിപക്ഷം. പ്രതിപക്ഷ നേതാവ് vd satheesan മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി. തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ പ്രതിപക്ഷത്തെ ക്ഷണിച്ചതിൽ രാഷ്ട്രീയ താൽപര്യമാണെന്നും സമരത്തിന്റെ തീയതി ഏകപക്ഷീയമായി പ്രഖ്യാപിച്ചത് രാഷ്ട്രീയ മര്യാദയില്ലായ്മയാണെന്നും കത്തിൽ പറയുന്നുണ്ട്. ആർ റോഷിപാൽ ചേരുന്നു വിവരങ്ങളുമായി. റോഷിപാൽ, നേരത്തെ തന്നെ UDFന്റെ നിലപാട് അത് തന്നെയായിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ കുറ്റം ഇതിൽ മറച്ചുവെക്കാനാവില്ല, ആ സാഹചര്യത്തിൽ പങ്കെടുക്കണ്ട എന്നതായിരുന്നു UDFന്റെ തീരുമാനം. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് അത് അറിയിച്ചിരിക്കുകയാണ്. എന്താണ് വിവരങ്ങൾ, എന്തൊക്കെ കാര്യങ്ങളാണ് കത്തിൽ പറയുന്നത്?
വിനീത, ഇന്നലെ ചേർന്ന UDF ഏകോപന സമിതി തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് മുഖ്യമന്ത്രിക്ക് പ്രതിപക്ഷ നേതാവ് UDF chairman കൂടിയായ vd satheesan കത്ത് നൽകിയത്. ഡൽഹിയിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടത്തുന്ന സമരത്തിൽ പങ്കെടുക്കേണ്ടതില്ലെന്ന് ഇന്നലെ UDF ഏകോപന സമിതി ഐക്യകണ്ഠേന തീരുമാനിച്ചിരുന്നു. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുന്ന ഒരു സാഹചര്യം. ഈ ഘട്ടത്തിൽ മുഖ്യമന്ത്രി കേന്ദ്ര സർക്കാരിനെതിരെ ഒരു സമരം നടത്തുമ്പോൾ അത് തോളോട് തോൾ ചേർന്ന് സമരം UDF ഒപ്പം നിന്നാൽ അത് തിരിച്ചടിയാകും. പ്രത്യേകിച്ച് മോദി സർക്കാരിനെതിരെ പ്രധാനമായും വലിയ പോരാട്ടം നയിക്കുന്നത് പിണറായി വിജയനാണെന്ന് ചിത്രീകരിക്കപ്പെടും. അതുകൊണ്ട് തന്നെ അത് തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി UDFന് ഉണ്ടാക്കും എന്ന വിലയിരുത്തലാണ് ഉണ്ടായത്. മറ്റൊന്ന്, സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണങ്ങളിൽ ഒന്ന് മാത്രമാണ് കേന്ദ്രത്തിൻ്റെ അവഗണന എന്ന നിലപാടാണ് പ്രതിപക്ഷത്തിനുള്ളത്. പ്രധാനമായും നികുതി പിരിവിലെ കെടുകാര്യസ്ഥതയാണ് സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകാനുള്ള കാരണമായി UDF വിലയിരുത്തുന്നത്. ഈ കാര്യം അന്ന് മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിലും പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാണിച്ചിരുന്നു. മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിൽ അന്ന് പ്രതിപക്ഷ നേതാവിനൊപ്പം പ്രതിപക്ഷ ഉപനേതാവ് PK കുഞ്ഞാലിക്കുട്ടിയും പങ്കെടുത്തിരുന്നു. ലീഗ് ഒരുപക്ഷെ ഈ മുഖ്യമന്ത്രിക്കൊപ്പം സമരത്തിൽ പങ്കെടുക്കണമെന്ന നിലപാടുണ്ട് എന്ന അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇന്നലത്തെ യോഗത്തിൽ ഐക്യകണ്ഠേന തന്നെയാണ് തീരുമാനം വന്നത്. ഒപ്പം അതിൽ കടുത്ത അതൃപ്തി വന്ന ഒരു വിഷയം, ഈ മുഖ്യമന്ത്രിയുടെ യോഗത്തിൽ UDF തീരുമാനമെടുത്ത് മറുപടി പറയാം എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞെങ്കിലും അത് അംഗീകരിക്കാതെ നേരത്തെ തന്നെ തീയതി പ്രഖ്യാപിച്ചു. അത് ഏകപക്ഷീയമായി തീയതി പ്രഖ്യാപിച്ചു എന്ന വിമർശനവും ഉണ്ടായിട്ടുണ്ട്. ഈ കാര്യം കൂടി കത്തിലുണ്ട്. അതിനൊപ്പം തന്നെ സാമ്പത്തിക പ്രതിസന്ധിയുടെ കാരണങ്ങൾ അക്കമിട്ട് നിരത്തിക്കൊണ്ട് വളരെ വിശദമായ ഒരു കത്താണ് മുഖ്യമന്ത്രിക്ക് പ്രതിപക്ഷ നേതാവ് vd satheesan കൈമാറിയത്.
ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.